ലിബിൻ സി പി, നിങ്ങൾ എല്ലാവർക്കും സുഖമല്ലേ?
നിങ്ങളെല്ലാവർക്കും സുഖമല്ലേ?
എല്ലാവർക്കും സുഖമല്ലേ?
നിങ്ങൾക്ക് എല്ലാവർക്കും
അതെ അതെ, സുഖമാണ്
അതെ,
സുഖമല്ലേ?
സുഖമാണ്.
സുഖമാണ്.
എല്ലാവർക്കും സുഖമാണ്.
ലിബിന്റെ പ്ലേസ് എവിടെയാണ്? വിനോദ്, ആ വിനോദ്, ഹായ് വിനോദ്.
വിനോദ് ഹായ്.
വിനോദിന്റെ പ്ലേസ് എവിടെയാണ്? ഹായ്. നേരത്തെ ഒരു വിനോദേട്ടൻ ഉണ്ടായിരുന്നു, നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടനായിരുന്നു, പോയി.
എറണാകുളത്താണ് വിനോദ്.
എറണാകുളത്ത്. എന്ത് ചെയ്യുന്നു വിനോദ് ഏട്ടാ?
ആരും കമന്റ് ചെയ്യാതെ ആക്റ്റീവ് ആവാറുണ്ടെങ്കിൽ നമുക്ക് ലൈവ് വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും കമന്റ്
നേരത്തെ ഒരു മൂവിയുടെ നെയിം നമ്മൾ പറഞ്ഞായിരുന്നു, അത് ശരിയാണോ എന്ന് ഉത്തരം പറഞ്ഞിട്ടില്ല.
ഹായ് നേഹ, ഹായ് നേഹ. PSCക്ക് അടിയുണ്ട്, കോളേജിൽ അടി തുടങ്ങി. അതെ, PSCക്ക് അടിയുണ്ടെന്ന് സത്യം പറഞ്ഞാൽ കുറച്ച് മുമ്പ് ഒരു ഡിബേറ്റ്
അത് തന്നെ.
Wind up ചെയ്യോ, വൈൻഡ് അപ്പ് ചെയ്യോ.
ഉണ്ടായത് കഴിഞ്ഞു.
ഓർക്കുന്നുണ്ടോ? ഞാൻ ഈവനിങ് വന്നായിരുന്നു.
അതെ, ഞാൻ ഡയറക്റ്റ് ചെയ്ത മൂവിയാണ്, ഞങ്ങളത്
അതെ, ഓർക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്.
ഞാൻ ഡയറക്ടറാണ്.
ഓർക്കുന്നുണ്ട്. അത് ഞങ്ങൾ പറഞ്ഞ ആൻസർ പറഞ്ഞല്ലോ, മറ്റേ ലവ് ആക്ഷൻ ഡ്രാമ അതല്ലേ?
ചെയ്ത മൂവിയാണ് KSRTC.
ലവ് ആക്ഷൻ ഡ്രാമയാണോ?
Love ആക്ഷൻ
അത് തന്നെ.
അതായിരുന്നു നേരത്തെ.
ഡ്രാമയാണോ ഞങ്ങൾ ചോദിച്ചായിരുന്നു.
വിനോദ് KSRTC work ചെയ്യുന്നു. ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്?
അതെ അതെ അതെ.
ഓർക്കുന്നുണ്ടോ? ഞാൻ ഈവനിങ് വന്നായിരുന്നു.
ആ ഓക്കെ, നേഹ ഓർക്കുന്നുണ്ട്, നേഹ ഓർക്കുന്നുണ്ട്.
ഓർക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്.
നിങ്ങളുടെ എല്ലാ വീഡിയോ വീട്ടിലല്ല, വീഡിയോയിലായിരിക്കും ഉദ്ദേശിച്ചത്.
നിങ്ങളെല്ലാ വീട്ടിലും എല്ലാ വീട്ടിലും. ഓക്കെ ഓക്കെ, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, super
super Video.
Thank you, thank you.
എല്ലാ
video, എല്ലാ വീഡിയോ
Okay, അപ്പോൾ ആ സിനിമ ലവ് ആക്ഷൻ ഡ്രാമയാണ്,
വീഡിയോകളും നിങ്ങൾ ദൈവം ചെയ്യുക, അതാണ്.
എല്ലാവരും.
Okay, thank you.
love action ഡ്രാമയാണ്. മോള് സിസ്റ്റർ ശരിയാണ്.
അതെ
ഓക്കെ,
ശരിയാണ്.
മോള്
ഞാനും പറഞ്ഞായിരുന്നു, ഞാനും പറഞ്ഞായിരുന്നു.
ഞാൻ ആദ്യം പറഞ്ഞത് അത് കഴിഞ്ഞിട്ട് തുടങ്ങി.
വൈൻഡ് അപ്പ് ചെയ്യ്.
അതിന്
വൈൻഡ് അപ്പ് ചെയ്യാൻ, വൈൻഡ് അപ്പ് ചെയ്യാൻ.
അതിന് അതിന്
വൈൻഡപ്പ് ചെയ്യാം. കുറച്ച് ചേട്ടനും ചേച്ചിമാരും ഒക്കെ ഉണ്ട്, അവരൊക്കെ പോകുമ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, വിനോദ മോളെ പേരെന്തിനാണ്? മോളെന്ത് ചെയ്യുന്നു? UK ആണോ? PSC കയ്യിലാണോ ആണോ അടിക്കുന്നത്?
PSCക്ക് കയ്യിലാണോ? എന്താ?
അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ.
എന്താ ഞാൻ മാറ്റി വെച്ചില്ലേ?
Abbas AP, hi Abbas.
ആരാണ് Abbas?
അറിയാവുന്നതാണോ?
Shakti car star, hi Shakti from Tamil Nadu.
ഈ Tamil Nadu
Hi Shakti, എപ്പടി இருக்கீங்க?
Hi hi Shakti.
തല എല്ലാം കൂടെ കാണാൻ മറന്നു, സ്ട്രൈറ്റ് വെച്ചു കുറച്ച്.
BScക്ക് പഠിക്കുകയാണ്. ഓക്കെ, എറണാകുളത്ത് എവിടെയാണ് സ്ഥലം? അടിപൊളിയാണ് കേട്ടോ, നിങ്ങൾ മൂന്നുപേരും അടിപൊളിയാണ്.
നിങ്ങൾ മൂന്നുപേരും അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ
Thank you, thank you, thank you Libin.
Thank you, thank you, thank you.
കേട്ട് thank you.
Libin സ്ഥലം എവിടെയാണ്?
നമ്മൾ മൂന്ന് പേരല്ല, നാല് പേരുണ്ട്.
4 പേരുണ്ട്, അതാണ് സത്യം. നമ്മുടെ ചാനലിൽ ഫുള്ള് 4 പേരാ ഉള്ളത്. പക്ഷെ ഒരാൾ ഇവിടെ ഇല്ല, ആന്ധ്രയിലാണ്.
ഏടി മൂസ ചേച്ചി വലിയ ശബ്ദത്തിൽ.
വരുമ്പോഴത്തേക്ക് നമ്മൾ എന്തായാലും കാണിച്ചു തരാം.
ഉറുമ്പിന്റെ അപ്പന്റെ പേര് ആൻ്റപ്പൻ. ചേച്ചിയുടെ ചിത്രത്തിലൊരു
ആ
ചേച്ചി വലിയ ശബ്ദത്തിലൊരു
അത് വീട്ടിലെല്ലാവരും അങ്ങനെയാണെന്ന് തോന്നുന്നു.
ആ
മോൻ്റെ അമ്മയും പെങ്ങളൊക്കെ അങ്ങനെ വിടുമ്പോൾ മോൻ അടുത്ത് പോയി ഇങ്ങനെ മണത്ത് നോക്കുമോ? അങ്ങനെയാണോ മനസ്സിലായത്?
ഓക്കെ ബ്രദർ,
ഉറുമ്പിന്റെ അപ്പന്റെ പേര് ആന്റപ്പൻ.
അത് പറഞ്ഞു കഴിഞ്ഞു.
ഞാൻ നല്ല ഇറക്കുന്നു ഞാൻ ചോദിച്ചായിരുന്നു.
നല്ലതായിരിക്കും ബ്രദർ, thank. ഓക്കെ, തമിഴ്നാട്ടിലെ എങ്കെ? അങ്ങനെയൊന്നും ഇല്ല, എല്ലായിടത്തും കിട്ടും അടി.
എല്ലായിടത്തും അടി കിട്ടും.
ഓക്കെ, എൻ്റെ ഗേൾ ഫ്രണ്ട് എല്ലാ ദിവസവും
ഈ അടിയുടെ കേസൊക്കെ തീർന്നില്ലേ?
എന്തോന്നാടേ ആരതി ഒരു അടിയും കൊണ്ട് വന്നതാണ്.
CID Moosa.
Moosa record ചെയ്യണം പറ. നിങ്ങൾ മൂന്നാളും സൂപ്പർ.
അയ്യോ.
Thank you Ami.
നിങ്ങൾ മൂന്നാളും സൂപ്പർ.
രണ്ട് ഫോണിലാണോ? Thank you, thank you, thank you. Kochu Kannamaly, Kochu Kannamaly, Kannamaly. Okay, Ernakulam കണ്ണമാലിയാണ്.
രണ്ട് ഫോൺ.
ഓക്കെ,
ഞാൻ രണ്ട്
സേലം.
അമിഷ്
ഫോണിലാണോ വന്നത്?
സേലം.
അമീഷ.
ശക്തി സേലത്താണ്.
സേലം.
സേലം.
ശക്തി ശക്തി.
എൻ്റെ കമന്റ് ഇടയ്ക്കിടയ്ക്ക് മാറുന്നുണ്ട്.
ശിവനും ശക്തിയും ഡാടാ എന്തുവാ അത് വേണ്ടേ? എന്റെ മാമനെ അവിടെ കേക്കോളൂ.
ബ്രോ, എന്നാ പண்றீங்க സേലത്തില്? Hi Munna, welcome, welcome
ഞാൻ നിസ്കരിച്ചു
hi Munna.
back, welcome back.
കഴിഞ്ഞോ?
Shakti, സേലത്തില് എന്നാ പண்றீங்க?
അതെ.
അതേ brother, okay. A hi hi,
ഏ ടൂണർ നേരത്തെ വന്നായിരുന്നു.
hi, നേരത്തെ
welcome back, welcome back.
hi
ഉണ്ടായിരുന്നു.
A tuner, welcome back.
Hi.
Hi.
Akhil bro, brother അപ്പോൾ അവിടെ ഉണ്ടോ? കൂടെ ഉണ്ടോ ബ്രദർ? അഖിൽ ബ്രോയുടെ കൂടെ ഉണ്ടോ?
നമ്മുടെ മുന്നേക്ക് യൂട്യൂബ് ചാനലുണ്ട്, നേരത്തെ പറഞ്ഞായിരുന്നു. ബ്രോ പറഞ്ഞായിരുന്നു.
യൂട്യൂബിലുണ്ടോ?
ആ യൂട്യൂബ് ഇൻസ്റ്റ പറഞ്ഞായിരുന്നു.
ഇൻസ്റ്റാ അത് ഞാൻ നേരത്തെ അന്ന് പറഞ്ഞിട്ടുണ്ടോ?
എന്തുവാ
നമ്മുടെ മുന്ന എന്ന് പറയുന്ന നമ്മുടെ സബ്സ്ക്രൈബറിന് ഒരു ഇൻസ്റ്റാഗ്രാം,
മുന്ന ഇൻസ്റ്റ ID ഉണ്ട്, അത് തന്നെ ആ പേര്.
മുന്ന തന്നെ പേര്, it's me Munna official അങ്ങനെയാണ് പേര്.
ആ മുന്ന, ഈ Munna.
It's me Munna official എന്നാണ് പേര്. എല്ലാവരും ഫോളോ ചെയ്യണം കേട്ടോ, നമ്മുടെ സബ്സ്ക്രൈബറാണ്. എറണാകുളം അങ്കമാലി, എറണാകുളം കണ്ണമാലി ഞാൻ കേട്ടിട്ടുണ്ട്. അങ്കമാലിയും കേട്ടിട്ടുണ്ട്, കണ്ണമാലിയും കേട്ടിട്ടുണ്ട്.
ചേച്ചിക്ക് ചുമയാണ്.
ചേച്ചി ചുമയാണോന്ന് എന്നെ ഒരാളെങ്കിലും തിരക്കിയല്ലോ.
അതെ.
ചേച്ചി പഴംപൊരിയെല്ലാം കഴിച്ച് ചുമ വരെ ഇരിക്കുകയാണ്.
ഓ ഓ തുടങ്ങി തുടങ്ങി.
ആ ഓക്കെ ഓക്കെ, അങ്ങനെ അങ്ങനെ ഓക്കെ. അത് നമ്മുടെ ടോപ്പ് കമന്റേഴ്സിന് വരുന്ന ബാഡ്ജാണ് കേട്ടോ. അതങ്ങനെ നമ്മൾ നമ്പർ 1 എന്നുള്ളത് ഏറ്റവും കൂടുതൽ കമന്റ് ഇട്ടേക്കുന്നത് അദ്ദേഹം എന്നാണ്.
എന്താണ്?
ടോപ്പ് ഫാൻസിന് അങ്ങനെ ഒരു.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. Kollam hi hi.
Jayakumar, hi Jayakumar.
Jayakumar Hi.
Jayakumar, where's place? Place.